ഒരുപക്ഷെ കരിയറിൽ തന്നെ ഏറ്റവും കുറവ് ഡയലോഗുകളും കൂടുതൽ ഇമോഷൻ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കണം ഈ സിനിമയിലേത്.
അതെ അതെ അതെ.
അധികവും ഒരു സ്ഥലത്ത് ഇരിപ്പൊക്കെയാണല്ലോ. കുറച്ചുകൂടി ഒരു അഭിനേതാവ് ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
അഭിനേതാവ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി ഈ സിനിമയിൽ എന്ന് തോന്നിയോ?
അല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ആ ക്യാരക്ടർ അത്ര ഉള്ളൂ, ആ ക്യാരക്ടറിന്റെ ആവശ്യം അത്ര ഉള്ളൂ. അപ്പൊ എന്നോട് എങ്ങനെ സംഭവം ചെയ്യാം, ഞാൻ എന്താണ് നമുക്കൊരു സീനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ആക്ടർ തന്നെ ഒരു സീനോ അല്ല 100 സീനോ എന്നുള്ളതല്ല. ഇഷ്ടപ്പെട്ടപ്പോ ആ സബ്ജക്ട് കേട്ടപ്പോഴും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഡാർവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സബ്ജക്റ്റ് നല്ലതായിട്ടുണ്ട്. ജിനു ഒക്കെ പറയുമ്പോൾ ആ ഒരു ഗ്യാങ്ങിനോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല രസമല്ലേ സംഭവം.
സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നമുക്ക് സ്പോയിലേഴ്സ് ഉള്ള കാരണം കൂടുതൽ പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ റോളാണ്.
അതെ
അതായത് അശോകൻ ചേട്ടന്റെ മുഖത്ത് വരുന്ന പേടിയിലൂടെയും പല സംശയങ്ങളിലൂടെയൊക്കെയാണ് കഥയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഡെവലപ്മെന്റ് നടക്കുന്നത്.
അതെ അതെ കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
അപ്പോൾ ഇതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് സ്ക്രിപ്റ്റ് ലെവലിൽ തന്നെ മനസ്സിലായിരുന്നു. അതൊക്കെ അവിടെ അവര്
ഓ, അതൊക്കെ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ഇത്രയും രണ്ട് സംഭവങ്ങൾ അതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സംഭവങ്ങൾ നടക്കുമ്പോഴും അത് പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് ഉഗ്ര സംഭവം അല്ലേ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവം അല്ലേ. അത് റൈറ്റർ കലക്കിയിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് ഫസ്റ്റ് ഹാഫ് വരണം സെക്കൻഡ് ഹാഫ് വരണം എന്ന് പറയുന്ന ഒരു സംഭവം തമ്മിലുള്ള ആ വ്യത്യാസം കാണിക്കുന്നുണ്ട് അതിൽ ശരിക്കും അല്ലേ. അത് നന്നായി ചിത്രീകരിച്ച് നല്ല RR, നല്ല ടേക്കിങ്സ്, എനിക്ക് നല്ല ഇഷ്ടമായി.
രണ്ട് ഗെറ്റപ്പുകൾ എങ്ങനെയാണ് അത്? അതിനധികം സമയം എടുത്തോ?
ഇല്ലില്ലില്ല, അതൊന്നും എടുത്തില്ല. ഇതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത് എടുത്തു. അത് ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്തത്
നല്ല സിനിമയുടെ ഭാഗമായ സന്തോഷമുണ്ടല്ലോ അല്ലേ?
വളരെ സന്തോഷമാണ്. അതിൽ ഒരുപാട് സീൻ എന്താണ് ഇപ്പൊ നമ്മളൊക്കെ ആദ്യം ചെയ്യുമ്പോഴും ചെറിയ വേഷമാണെങ്കിലും വലിയ വേഷമാണെങ്കിലും അതിനകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷം. പിന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് അത്. അതിന്റെ സീനിന്റെ എണ്ണം കൂടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
Thank you കേട്ടോ.
Thank you.
അങ്ങനെയൊന്നുമില്ല, സിനിമ കണ്ട് കാണുക എന്നുള്ളതല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. നമ്മൾ സിനിമ കണ്ടു,
സാർ, ഇതിന്റെ മെയിൻ സാർ
നിങ്ങളോടൊപ്പം ഇരുന്ന് സിനിമ കണ്ടു.
ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പുറത്തൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് ക്ലാസിക് ക്രൈം സിനിമകളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ടച്ചും ഒരു ലുക്കും ഒക്കെ അന്വേഷണം കണ്ടെത്തുന്നുള്ള പോലെ ഫീൽ ചെയ്തു. അതിന്റെ RR ഒക്കെ നമ്മൾ ശരിക്കും എടുത്തു പറയേണ്ടതാണ്. ഒരു രീതിയിൽ നമ്മൾ കേട്ട് ശീലിച്ചിട്ടില്ലാത്ത നമ്മുടെ പാരമ്പര്യ കാഴ്ചശീലങ്ങളൊക്കെ കുറച്ച് മാറ്റുന്നതാണ് അന്വേഷിപ്പ് കണ്ടത്തിന്റെ എഫേർട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര കഥാപാത്രത്തിന്റെ കഥാപാത്ര നിർമ്മിതി വരെ അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ കുറേയും കൂടി കുറച്ചധികം കൂടി സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു എഫേർട്ടല്ലേ ഈ സിനിമ?
അല്ല, ഡാർവിൻ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഒരു കൺവെൻഷണൽ സിനിമ പാറ്റേൺ ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു സിനിമ ഒരു ക്രൈം ഉണ്ടാവുന്നു, അത് അന്വേഷിക്കുന്നു, അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തി തീരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ലാത്തൊരു പാറ്റേണിലേക്ക് ഫിലിം മേക്കിംഗ് ഡാർവിനും ജീനുവും കൂടി തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളത് അത് തന്നെയാണ് ഈ സിനിമയുടെ മെറിറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ട് ശീലിച്ച ഒരു പാറ്റേൺ ഈ സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം ഇതേ ജോണറിലുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമ എങ്ങനെയാണ് ഓഡിയൻസിന് മുമ്പിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് അത് അതിന്റെ മേക്കേഴ്സ് ആലോചിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ഭയങ്കരമായി അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സിനിമയാണ്.
ഇതിനകത്ത് എടുത്തു പറയേണ്ടത് എനിക്കിഷ്ടമായത് ചീഫ് ഇൻവെസ്റ്റിഗേറ്റർ സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലും ആ ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളും ആ ഒരു അപ്രോച്ച് ഇന്റലിജൻസ് ഒക്കെ വളരെ നന്നായിരുന്നു.
ടോവിനോയുടെ ഒരു പ്രകടനം.
യെസ്, tovino തോമസിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. വളരെ ഒരു ഓവർ അറഗന്റോ അല്ലെങ്കിൽ അങ്ങനെ വളരെ ഒരു ഭയങ്കര ചടുലമായ ടൈപ്പല്ല, വളരെ സബ്റ്റിലും വളരെ ഒരു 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 പേസൊക്കെ വളരെ നന്നായിരുന്നു.
സാർ, ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേ പാറ്റേൺ ഉണ്ടല്ലോ സാർ, രണ്ട് കേസുകൾ പാരലലി വരുന്നത്.
അല്ല, ഇത് ആദ്യമായിട്ടുള്ള എക്സ്പെരിമെന്റ് ആയി. ഇതിനും ആരും ശ്രമിച്ചിട്ടില്ലല്ലോ. ഇതിനോട് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
ഒരു കുറ്റാന്വേഷണ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലെ, ഒരു കുറ്റാന്വേഷണ സിനിമ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലെ അന്വേഷിപ്പിൻ കണ്ടെത്തിന് എത്ര മാർക്ക് കൊടുക്കും?
എന്തോ അങ്ങനെ ഞാൻ പറയില്ല, അത് ചോദിക്കരുത്. മാർക്കെന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പോലെ അത് കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്.
അല്ല, ഒരു മികവ് എന്നുള്ള രീതിയിൽ
ഇതിനകത്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് ഇത് എളുപ്പമല്ല. ഒരു തുമ്പ് തുരുമ്പില്ലാത്തൊരു കേസാണ് ഈ കണ്ടുപിടിച്ച് അവസാനിപ്പിക്കുന്നത്. തമാശയൊന്നുമല്ല അത്.
ഒരു മികച്ച സിനിമാനുഭവം തന്നെയായിരുന്നു.
ആ, തീർച്ചയായിട്ടും ആദ്യത്തെക്കാൾ ഭയങ്കര ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു.
ശേഷം ഇതിനു മുമ്പും കുറെ ചെയ്തിട്ടുണ്ട്, അറിയാമല്ലോ. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലെ പിന്നെ ചില കോൺസ്റ്റബിൾ വേഷങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും.
അതെ അതെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് നായകന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറാണ്, അയാളെക്കാളും ഉയർന്ന റാങ്കുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാല് നമ്മള് ഈ പറയുന്ന ഡയലോഗുകളൊക്കെ തന്നെ ഈ പോലീസ് ഭാഷ ഉപയോഗിച്ചിട്ടുള്ള ഡയലോഗുകളാണ്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പാടില്ല. അപ്പൊ അതൊക്കെ പറയുന്നതിന്റെ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു, അഭിനയിക്കുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഡാർവിനും ഒക്കെ കൂടിയിട്ട് നമ്മളെ വളരെ സപ്പോർട്ട് ചെയ്താണ് അത് കാണാതെ പഠിച്ച് ചെയ്തതാണ്.
ഈ പണ്ട് രാജൻ പി ദേവും NF വർഗീസും ഒക്കെ ചെയ്യുന്ന ടൈപ്പ് ഒരു ഫ്ലേവർ ഉണ്ട് ആ റോളിന്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു അത് കണ്ടോണ്ടിരിക്കുമ്പോ. അങ്ങനെ ആരെങ്കിലും ഒക്കെ ഓർത്തിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു മനസ്സിൽ അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, ആരെ ഓർക്കാണ്ടിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ ആരെങ്കിലും ഓർത്താ അതൊക്കെ എന്റെ ദേഹത്ത് കയറും. അപ്പൊ ആരും വരരുതെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. കാരണം ഇങ്ങനത്തെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇത്തിരി ചൊറിയനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ ആ നമ്മുടെ മുമ്പുള്ള ഇത് ഇങ്ങനത്തെ ക്യാരക്ടർ തെളിയിച്ച ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അവരൊക്കെ എങ്ങനെ നമ്മുടെ ബോഡി വന്ന് കയറും. ആരും വരരുതെന്നായിരുന്നു പ്രാർത്ഥന. ദൈവം അനുഗ്രഹിച്ചിട്ട് ആരുടെയും ഒന്നും വന്നിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം.
അതെ അതെ. സിനിമ എന്നുള്ള രീതിയിൽ ഇപ്പൊ കുറച്ചുകൂടി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, കുറച്ചുകൂടി ആളുകളിലേക്ക് കൂടി എത്തേണ്ട സിനിമ എന്ന് തോന്നുന്നു അന്വേഷിപ്പിൻ കണ്ടത് കാണുമ്പോ. കാരണം ഇതുവരെ വരാത്തൊരു പാറ്റേൺ, അതിന്റെ രണ്ട് പാർട്ടിൽ വരുന്ന സ്ക്രീൻ പ്ലേ, ആ ടീമിന് അവസാനം സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതുവരെയും മലയാള സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ടൊവിനോന്റെ ക്യാരക്ടർ ആർക്കൊക്കെ അല്ലെങ്കിൽ അയാളുടെ പ്രകടനമൊക്കെ ആ വിധത്തിൽ ആളുകളോട് എന്താ പറയാനുള്ളത് ഇനിയും സിനിമ കാണാനുള്ളവരോട്?
നമ്മുടെ ഈ കഥ പിന്നെ ചെയ്യുന്നത് 90s കാലഘട്ടത്തിലാണ്. അങ്ങനെ ഒരു 90s കാലഘട്ടം ഇപ്പം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? എല്ലാം നോക്കും, ഈ പറഞ്ഞ മൊബൈൽ ടവർ അടക്കമുള്ള ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ വേണം. അപ്പൊ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു ടോണും കാര്യങ്ങളും ഇതിന്റെ ഒരു ട്രാവലിങ്ങും ഒക്കെ ഭയങ്കര രസമാണ്. നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാൻ തന്നെ കൊണ്ടുപോകും. അപ്പൊ അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് തന്നെ കാണണമെന്നാണ് ആഗ്രഹം. ഇത് തിയേറ്റർ എക്സ്പീരിയൻസിലൂടെയുള്ള ഒരു സിനിമയാണ് അല്ലേ? ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറ എല്ലാം അതാണ് പറയാനുള്ളത്.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം പ്രേക്ഷകരുടെ കൂടെ. പക്ഷെ ഇപ്രാവശ്യം ആകെയുള്ള ഒരു വ്യത്യാസം നമ്മുടെ ക്രൂവിന്റെ കൂടെ ഇരുന്ന് എനിക്ക് കാണാൻ പറ്റിയതുള്ളതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അന്വേഷകരുടെ കഥ എന്നാണല്ലോ നമ്മുടെ സിനിമയെ നമ്മൾ പറയുന്നത് തന്നെ. അപ്പൊ അങ്ങനെ കുറച്ച് ഓഫീസേഴ്സിന്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റും. ഇപ്പൊ ദാ എന്നോട് അവിടെ രണ്ട് സാറുമാര് പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങളും സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് പറയായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു സിനിമ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു. അവരാ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ സന്തോഷം.
പ്രേക്ഷകർ നല്ല എൻഗേജിങ് ആയിരുന്നു പടം കണ്ടിരുന്നപ്പോൾ.
കണ്ടിരുന്നപ്പോ ഇതിപ്പോ എന്റെ മൂന്നാമത്തെ തവണയാണല്ലോ. അപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നതിൽ നിന്നും ഡിഫറെന്റ് ആയിരിക്കും രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയൊക്കെ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ ഇപ്പോ എനിക്ക് മിസ്സായി തോന്നി, ഞാൻ ഇതെന്താ നേരത്തെ നോട്ടീസ് ചെയ്യാതെന്ന് വെച്ചാൽ കുറച്ച് മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇപ്രാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ അപ്പൊ നല്ല രസമുണ്ട്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു.
All the best.
Thank you.
ഞങ്ങളുടെ ഫാമിലീസിനെ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ മറ്റേ ഔദ്യോഗിക ജീവിതത്തിനിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രഷർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാവരും പക്ഷെ ആരും മനസ്സിലാക്കണില്ല. പിന്നെ നമ്മുടെ ഫാമിലി വന്നു കഴിയുമ്പോൾ അവർക്കത് ഒരു സിനിമയിലൂടെ അത് മനസ്സിലാകുമെന്ന് പറഞ്ഞാൽ വലിയൊരു അനുഭവമാണല്ലോ. ആ കാര്യത്തിൽ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
പടം ഓവറോൾ കൊള്ളാം. നമ്മൾ ഇൻവെസ്റ്റിഗേഷന്റെ മിക്ക കേസുകളും ഭാഗങ്ങളും കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് അതിൽ. അത് മാത്രമല്ല, നമ്മളുടെ മിക്ക ഫൈനൽ കേസുകളുടെ അവസാനം ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്ര അങ്ങനെ വരാറുണ്ട്.
അതെ,
നമ്മൾ മിക്ക ഓഫീസേഴ്സ് സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഒരു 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 ക്രൈമിന്റെ പുറകെ പോകുമ്പോൾ പല ക്രൈമും എത്തിച്ചേരുന്ന ഒരു ഇതുണ്ട്.
പിന്നെ നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ വീണ്ടും തുടരുന്നു.
ഇത് റിയലിസ്റ്റിക് ആയിട്ട് തോന്നി.
തീർച്ചയായിട്ടും.
നല്ല നല്ല സ്റ്റോറി ആയിരുന്നു. അതുപോലെ tovino ആണെങ്കിലും എല്ലാം വെരി വെരി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര റേഞ്ചാണ്. ഞാൻ ആ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ അദ്ദേഹത്തിന്റെ ഫിലിംസ് കാണാറുണ്ട്. എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സ് പോയത് അങ്ങോട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ മുമ്പത്തെ ഫിലിം ഫെസ്റ്റിവലിൽ അദ്ദേഹത്തിന്റെ പടം ഉണ്ടായിരുന്നു. ആ പടത്തിന്റെ പേരൊന്നും അറിയില്ല. അപ്പൊ ആ ഒരു റേഞ്ചായിരുന്നു ജോജു സാറിന്റെ നല്ല ഇതായിരുന്നു. അപ്പൊ ആ നല്ല അദ്ദേഹം കൈയടക്കത്തോടെ ചെയ്തിട്ടുണ്ട് ശരി. അതുപോലെ എല്ലാ ആർട്ടിസ്റ്റും, അശ്വിൻ സാറാണെങ്കിലും മധുപാൽ സാറാണെങ്കിലും കുറെ ചെറിയ രംഗങ്ങളാണെങ്കിലും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഒരു പോലീസുകാരൻ എന്നല്ലേ മനസ്സ് നിറയിച്ചിട്ടുണ്ട്, നിറച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഒരു സന്തോഷമായി പോയത്. ഏതായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത് ഞങ്ങളുടെ അസോസിയേഷൻ, പിന്നെ ഈ ഫിലിമിന്റെ പിന്നണി പ്രവർത്തകരും എല്ലാവരും നടന്മാര് എല്ലാവരും വളരെ സന്തോഷം. ഞങ്ങളുടെ എൻ്റെ കുടുംബത്തിന്റെ പേരിൽ ഞങ്ങളെല്ലാവരും.
Okay, thank you so much.